ഗൈസ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും നമ്മൾ ഈ ഒരു ഫ്രീ ഫയറിനകത്തേക്ക് പുതിയൊരു Collaboration വന്നിട്ടുണ്ട്. സ്ക്വിഡ് ഗെയിമിൻ്റെ Collaboration ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയായിരിക്കും സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്നത്. സോ നമ്മളെന്തായാലും ഈ ഒരു ഇവൻറ്റിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് എഴുന്നൂറ്റി എട്ട് കിൽസ് എലിമിനേഷൻസ് ഇപ്പോൾ അതിനേക്കാൾ കൂടിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. സോ എന്തായാലും നമുക്ക് നാനൂറ്റി അമ്പത്തി ആറ് കോയിന് നമുക്ക് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. എലിമിനേഷൻ സംഭവങ്ങളാണ്, ഇതെന്തോ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ഇത് ഈ ഇത്രയും കോയിന് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് റിവാർഡ്സ് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അത് ഒരു കോയിൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് എടുക്കുന്നത്. സോ ഇതിന് നമുക്ക് വേണ്ടത് നൂറ്റി അമ്പത് കോയിൻസ് ആണ്. പിന്നെ ഇതൊരു ലൂട്ട് ബോക്സ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു ലൂട്ട് ബോക്സ് ആണ്. സോ ഈ ഒരു ലൂട്ട് ബോക്സ് കിട്ടാനായിട്ട് വേണ്ടത് മുപ്പത് കോയിൻ ആണ് കേട്ടോ, മുപ്പത് കോയിന്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു വാള്, നല്ലൊരു സ്വേർഡാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സ്വേർഡ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പൊ എന്തായാലും ഇതും മുപ്പത് കോയിന് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ എടുത്തിട്ട് നമ്മൾ എടുത്ത സീറോ കോയിൻസ് ആണുള്ളത്. നമ്മൾ ഈ ഒരു ഇവന്റ് ഇപ്പോഴാണ് തുറന്ന് നോക്കിയിട്ടുള്ളത് കേട്ടോ. സോ എന്തായാലും ഗരേന എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും ഈ ഒരു ഇവന്റ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും സിമ്പിളാണ് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ കാണിക്കുന്നത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സ്ക്രീനാണ് മുമ്പിൽ വരിക. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്ത്ത് ആനിവേഴ്സറിനോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് സ്റ്റിക്കർ നമ്മളോട് കളക്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റിക്കേഴ്സിനെ നമുക്ക് ഈ ഒരു ഫ്രെയിമിനകത്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു സ്ക്രീനിനകത്ത് വെച്ചിട്ട് നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മളെ സ്റ്റിക്കേഴ്സ് വെക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിക്കർ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന സ്ക്രീനായിട്ട് പോകുന്നതും ആയിരിക്കും. അതേപോലെ തന്നെ പിന്നെ ആ സ്റ്റിക്കറിന്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ഫ്രെയിം എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നെ വരുന്നുണ്ട്. രണ്ട് ഫ്രെയിംസ് ആണ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ രണ്ടും അത്ര വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ഒരു ഫോട്ടോ വരുന്നു അത്ര മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മളങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റിവാർഡ് കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ചാറ്റ് ജി പി ടിയിലേക്കാണ് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കങ്ങനെ റിവാർഡൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ഒരു റിവാർഡ്സ് ഒന്നും കാണിച്ചിട്ടില്ല. എന്തായാലും ആരും ചാറ്റ് ജി പി ടിയിലേക്ക് സെൻഡ് ചെയ്തിട്ട് കിട്ടുമെന്ന് വിചാരിക്കേണ്ട, എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഡെയിലി മിഷൻസ് നോക്കുവാണെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടോക്കൺ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡെയിലി ഫുൾ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ പതിനാല് ടോക്കൺസ് ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും അപ്പം പതിനാല് വെച്ചിട്ട് പതിനൊന്ന് ദിവസം കൊണ്ട് എങ്ങനെയാ കിട്ടുക എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഓരോ മാച്ച് കളിക്കുമ്പോഴും നമുക്ക് രണ്ട് രണ്ട് ആയിട്ട് നമുക്ക് കോയിൻസ് കയറിക്കൊണ്ടേയിരിക്കും. സോ നമ്മൾ എത്ര കളി കളിക്കുന്നു അത്രയും കോയിൻസ് നമ്മളെ നമ്മളുടെ ഈ ലിസ്റ്റിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വളരെ സുഖമാണ്. നമ്മൾ കളിക്കുന്നതിനനുസരിച്ച് നമുക്ക് ടോക്കൺ കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഗിൽഡിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നമ്മളെ ഗിൽഡിൽ ഒരുപാട് പേര് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഗിൽഡിന് ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. നമ്മളെ ഗിൽഡ് ഇപ്പോൾ തേർഡ് ലെവലിലേക്ക് നമ്മൾ എന്ത് ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതിനെ നമ്മൾ ഇനി ഫോർത്ത് ലെവലിലേക്ക് ആക്കണം. ഇപ്പം നമ്മൾ ത്രീ തേർഡ് പകുതി ആവാനായിട്ടുണ്ട്, പകുതി ആയിട്ടില്ല പക്ഷെ ആവാനായിട്ടുണ്ട്. സോ നമ്മൾ എന്തായാലും നമ്മൾ നാലാമത്തെ ഈ ഒരു വീക്ക് നമ്മൾ നാലാമത്തെ ലെവലിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് കയറിയിട്ടുണ്ട് കേട്ടോ. സോ എല്ലാവർക്കും thank you. അതേപോലെ തന്നെ സോ നമ്മളുടെ ബി ആർ മാച്ചൊക്കെ കളിക്കുന്ന സമയത്ത് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒരുപാട് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച് ചേഞ്ചസ് ഒക്കെ നമ്മളുടെ ഈ ഒരു മാച്ചസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് നിന്ന് എങ്ങനെയൊക്കെ റിവാർഡ്സ് കിട്ടാം കിട്ടും എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ നമ്മൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. സോ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. സോ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. So tata, bye bye.